നമസ്കാരം. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന ദുരന്തങ്ങളിൽ ഏറ്റവും വേദനിപ്പിച്ചത് ഷൈനിയുടെയും ആ രണ്ട് പെൺമക്കളുടെയും മരണം തന്നെയാണ്. അതിനുശേഷം ചാനലുകളിലൂടെയെല്ലാം അവരുടെ ദുരിതപൂർണമായ ജീവിതവും അവരെന്തൊക്കെ സഹിച്ചു എന്നുള്ളതുമൊക്കെ വളരെ വിശദമായി തന്നെ പല രൂപത്തിൽ പല കഥകളും വരുന്നുണ്ട്. പക്ഷെ ഇന്ന് ഷൈനിയുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ പ്രദേശമടങ്ങുന്ന ആ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അവർ ഒന്നും തുറന്നു പറയുന്ന പ്രകൃതക്കാരി അല്ലായിരുന്നു, കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും തങ്ങളാരും മരണം വരെ അറിഞ്ഞിരുന്നില്ല എന്ന് ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് കേട്ടു. ഇവരൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എത്രത്തോളം ഇവരെ സഹായിച്ചേനെ? അതാണ് ഇതിലെ പ്രധാന ചോദ്യം. ഈ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിൻ തട്ടി മരിച്ചതല്ല. ഒരുപാട് സ്വപ്നങ്ങൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഒരു സഹായവും എവിടെ നിന്നും കിട്ടാതെ വന്നപ്പോൾ അവസാനത്തെ ആശ്രയമായി ആത്മഹത്യ തിരഞ്ഞെടുത്തതാണ്, ട്രെയിന് മുന്നിലേക്ക് ചാടിയത്. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന സമയം വരെ ഇവരുടെ കൂടെ ആരും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ മരണത്തിന് ശേഷം അലങ്കരിച്ച വലിയ വണ്ടിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലൊക്കെയാണ് അവരുടെ അടക്കം നടന്നത്. ഇത്രയും വലിയൊരു വിരോധാഭാസം വേറെ ഒന്നിലും കണ്ടെത്താൻ കഴിയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഒരു നല്ല വാക്ക് പറഞ്ഞ് തോളിൽ തട്ടി പോട്ടെ എന്ന് പറയാൻ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ജീവൻ തീർന്നു കിട്ടിക്കഴിയുമ്പോൾ, നമ്മുടെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ച് കഴിയുമ്പോൾ ഒരുപാട് സഹതാപവുമായി ഒരുപാട് പേർ ചുറ്റും കൂടും. പക്ഷെ എനിക്ക് ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്തൊരു അമർഷമാണ് ആ മനുഷ്യനോട് തോന്നിയത്.
അയൽവക്കമാണ്. ഷൈനിയുടെ ഒരു പ്രകൃതി എന്ന് അല്ല ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലും ആരോടും ഒന്നും സംസാരിക്കുകയോ ഒരു കാര്യം പുറത്ത് പറയുകയോ ചെയ്യുന്നില്ലായിരുന്നു.
എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് ഷൈനി പറഞ്ഞതായി ഇദ്ദേഹം പറയുന്നുണ്ട്. ഈ നോബി എന്ന പേരുള്ള ഷൈനിയുടെ ഭർത്താവ് മദ്യപിക്കുന്ന വിവരം ഇയാൾക്ക് അറിയാമായിരുന്നു. കുട്ടികളുടെ കരച്ചിൽ പലപ്പോഴും ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ട്. മർദ്ദിക്കുന്ന വിവരം അറിയാമായിരുന്നു. ഷൈനിക്ക് യാതൊരു നിവൃത്തിയും ജീവിക്കാനില്ല എന്ന് നേരിട്ട് ഇയാൾക്ക് അറിയാമായിരുന്നു.
അപ്പം ഞാൻ ഷൈനിയോട് ചോദിച്ചു, ഷൈനി എന്തെങ്കിലും രീതിയിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് പറഞ്ഞാൽ നടക്കുമോ, സാധ്യത കുറവാണ് ചേട്ടാ, ഇത്രയും വർഷങ്ങളായി എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കൂടുതൽ ഇടപെടാനും പോയില്ല.
വാഴക്കുല വിറ്റും മുട്ടക്കോഴിയെ വളർത്തിയുമൊക്കെയാണ് കുട്ടികളെ അവർ സംരക്ഷിച്ചിരുന്നത്. അത് അവർ കുടുംബശ്രീ ഗ്രൂപ്പുകളിൽ നിന്നും വലിയ തുകകളൊക്കെ വായ്പകൾ എടുത്തിരുന്നു. അതൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ കുടുംബശ്രീയിലെ അംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ച് ഇയാളുടെ സാന്നിധ്യത്തിലാണ് അതൊക്കെ ഒത്തുതീർപ്പാക്കിയത്. ഇത്രയും പ്രശ്നങ്ങൾ ഒരുവൾ സഹിക്കുന്നുണ്ട്. അതും ബി എസ് സി നഴ്സിംഗ് പാസ്സായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി പന്ത്രണ്ട് വർഷമായി അവർക്ക് ജോലിക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ കൺമുന്നിൽ നേരിട്ടറിയാമായിരുന്നിട്ടും തങ്ങളോടൊന്നും പറഞ്ഞില്ല, ആരോടുമൊന്നും ഷൈനി പറഞ്ഞില്ല എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുമാത്രമല്ല, ഈ ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടുകാരെ അയാളാൽ കഴിയും വിധം വെളുപ്പിക്കുന്നതും ശ്രദ്ധിച്ചു. നോബി കള്ളു കുടിക്കുമായിരുന്നെങ്കിലും നാട്ടിലൊന്നും പ്രശ്നക്കാരനായിരുന്നില്ല. അതുപോലെ തന്നെ നോബിയുടെ സഹോദരനായിട്ടുള്ള ഒരു പള്ളിയിലച്ഛനാണ് ഈ ഹോസ്പിറ്റലുകളിലെയൊക്കെ ജോലി കിട്ടാതാക്കിയതെന്ന് പറയുന്നുണ്ട്. അതിന്റെ വാസ്തവമൊന്നും അറിയില്ല. എന്താണെങ്കിലും ആത്മഹത്യ ചെയ്തോട്ടെ എന്ന് കരുതി അച്ഛൻ അങ്ങനെ ചെയ്യില്ല. ഇവർ ജോലി കിട്ടാതാവുമ്പോൾ തിരിച്ചിങ്ങ് വീട്ടിൽ വരുമെന്ന് കരുതി ആയിരിക്കും അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ന്യായീകരിക്കുകയാണ്.
ഞാൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, പിള്ളേരെ നോക്കാനുള്ള സംവിധാനം പൈസ വേണമല്ലോ. നോബി പുറത്തൊന്നും ആരുമായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല, ആരുമായിട്ട് വഴക്കുണ്ടാക്കുക അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല. കള്ള് കുടിച്ചാലും പുള്ളി പുറത്താരും വഴക്കുണ്ടാക്കാറില്ല.
മരണപ്പെട്ടു പോയവരോട് ഇനിയെങ്കിലും അല്പം നീതി കാണിക്കൂ. അവരുടെ ആ അവസാനത്തെ മാനസികാവസ്ഥയെ എങ്കിലും ഇനിയെങ്കിലും കീറി മുറിക്കാതിരുന്നൂടെ? അങ്ങനെങ്കിലും ഒരു നീതി ആ മരണപ്പെട്ടവരോട് നിങ്ങൾ കാണിക്കൂ.
സഭാംഗമായതുകൊണ്ട് സ്വാഭാവികമായും ആളുകൾ സംശയിക്കുന്നുണ്ട് അച്ഛൻ വിലക്ക് കാണും. ഇനി അച്ഛൻ അങ്ങനെ വിലക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അച്ഛൻ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പോകുമെന്ന് വിചാരിച്ച് കാണിയാൽ പണി കൊടുത്താൽ സ്ഥിരമായിട്ട് നിൽക്കുമല്ലോ, ഇല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. കാരണം
ആ സ്ത്രീ തൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചിരുന്ന വാട്സപ്പ് ഓഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെങ്കിലും എവിടെങ്കിലും പോയൊന്ന് രക്ഷപ്പെടാം, പുറത്തോട്ടോ എവിടെങ്കിലും കുട്ടികളെ ഹോസ്റ്റലിലാക്കിയിട്ടെങ്കിലും പുറത്തു പോയി രക്ഷപ്പെടാം. കോടതി മുഖേനയോ മറ്റോ നോബി എത്രയോ തുക ഈ കുട്ടികളുടെ പിതാവ് ചിലവിന് കൊടുക്കുന്ന കാര്യത്തെ പറ്റിയുള്ള കേസുകളൊക്കെ നടക്കുന്നുണ്ട്. ആ പണം കിട്ടിയാൽ ഈ കുടുംബശ്രീ ഗ്രൂപ്പുകളിലെയും മറ്റും കടമെങ്കിലും തീർക്കാമായിരുന്നു. അതൊന്നും കിട്ടുന്നില്ല, കേസൊന്നും എങ്ങും എത്തുന്നില്ല. നാല് പ്രാവശ്യം തുടർച്ചയായിട്ട് കോടതിയിൽ ഹാജരാകാൻ നോട്ടീസ് കൊടുത്തിട്ടും ഇയാൾ ഹാജരായില്ല. ഒന്നും എങ്ങുമാകാതെ നിൽക്കുന്നു.
വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാമോ? നീ ഇവിടെ ഇപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാമോടി? നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല, ഞാൻ ഒത്തിരി തപ്പി.
പിന്നെ ഒരു കാര്യം കൂടി നമ്മൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല. സ്വന്തം വീട്ടുകാർ ഈ ഷൈനിയെയും ആ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിക്കേണ്ട രീതിയിൽ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവർ ആത്മഹത്യ എന്നൊരു വഴി തിരഞ്ഞെടുക്കില്ലായിരുന്നു. കാരണം ഒരു തൊഴിൽ അവരുടെ കയ്യിലുണ്ട്. ഈ ഇവിടെ ഒരു ആശുപത്രിയിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് എന്തെങ്കിലും ഒരു സാധ്യതയിലേക്ക് പോകുമായിരുന്നു. പക്ഷേ സ്വന്തം മക്കളെ തന്നിൽ നിന്ന് അകറ്റി നിർത്താൻ, വേറൊരിടത്ത് നിർത്താൻ വിശ്വാസമില്ലാതിരുന്ന, അതിന് നിവൃത്തിയില്ലാതിരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ആ അമ്മയെ എത്തിച്ചത് എന്ത് സാഹചര്യമായിരുന്നു എന്ന് കൂടി ചിന്തിക്കണം. സ്വന്തം മാതാപിതാക്കളാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരും ആശ്രയമില്ലാതെ വരുമ്പോൾ ഈ മൂന്ന് ജീവനുകളുടെ മുന്നോട്ടുള്ള ചിലവ് അവർക്കും ഒരു പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ബാധ്യതയായിട്ടുണ്ടാവാം. ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരറിഞ്ഞോ അറിയാതെയൊക്കെ അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ടാവാം. ആരുടെയും സഹതാപം ആർക്കും ആവശ്യമില്ല. ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുന്ന സമയത്ത് സഹായിക്കാമെങ്കിൽ അത് ചെയ്യുക. അവരുടെ മരണത്തിനിടയാക്കിയ ആളുകളെ ന്യായീകരിക്കുന്ന രീതിയുമെങ്കിലും നിങ്ങളൊന്ന് ഉപേക്ഷിക്കുക. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ വാർഡ് മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. ഇപ്പോൾ ഒരു വാർഡ് എന്നൊക്കെ പറയുന്നത് അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള വീടുകളായിരിക്കും വരുന്നത്. ഒരു വാർഡ് മെമ്പറെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് ആ വീടുകളിലെ പ്രശ്നങ്ങൾ നേരിട്ടറിയാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം അടുത്ത നിലയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുമാണ്. ഇവരൊക്കെയാണ് നേരിട്ട് ഇടപെട്ട് ഇവരെ സഹായിക്കാനുള്ളത്. ജനപ്രതിനിധികൾ എന്ന പേരുമിട്ടുകൊണ്ട് വെള്ളയും വെള്ളയും ഇട്ട് കാറിൽ ചുമ്മാതെ കറങ്ങിയാൽ പോരാ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ ചെന്ന് റീത്ത് വെച്ചാൽ തീരുന്നതല്ല നിങ്ങളുടെ ഒന്നും ഉത്തരവാദിത്വം. നേരിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒന്നും പറഞ്ഞിരുന്നില്ല പറഞ്ഞിരുന്നില്ല എന്ന് ഇയാൾ ആവർത്തിക്കുകയാണ്. പക്ഷേ സകല കാര്യങ്ങളും ഇയാൾ അക്കമിട്ട് പറയുന്നുമുണ്ട്. ഇയാളോട് തോമസ് ഏട്ടാ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞാനൊരു കേസ് നടക്കുന്നുണ്ട്, കേസ് നടക്കുന്നുണ്ടെന്ന് ഷൈനി പറഞ്ഞപ്പോഴും എന്താണ് ഏതാണെന്ന് ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചില്ല, എനിക്കത് അറിയില്ല എന്നാണ് പുള്ളി പറയുന്നത്.
അപ്പോ ഉത്തരവാദിത്തമില്ലായ്മ ഏറ്റവും മുകളിൽ മാത്രമല്ല, ഏറ്റവും താഴെത്തട്ടിൽ വരെ ഉണ്ട്. കൃത്യമായിട്ട് ഒരു ഉത്തരവാദിത്വവും ചേർത്ത് പിടിക്കലുമൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ ചിലരോട് കാണിച്ചാൽ അവരൊക്കെ നേടുന്നത് അവരുടെ ജീവിതമായിരിക്കും, അല്ലെങ്കിൽ തിരിച്ചു പിടിക്കുന്നത് ബാക്കിയുള്ള ആയുസ്സായിരിക്കും. നമ്മുടെ ഒരു ആശ്വാസവാക്കും നമ്മുടെ ഒരു സ്നേഹത്തോടെയുള്ള നോട്ടവും ചിരിയും ഒന്നും നിസ്സാരമല്ല എന്ന് പഠിക്കുക. ആ മക്കളെ ജനിപ്പിച്ച അച്ഛൻ പോലീസ് കസ്റ്റഡിയിലാണെങ്കിലും ഇപ്പോഴും ജീവനോടെയുണ്ട്. അയാൾ ചെയ്ത തെറ്റിന്റെ ഭാരം എത്രയാണെന്ന് മനസ്സിലാക്കാനുള്ള ആയുസ് എന്താണെങ്കിലും ഇനി അയാൾക്ക് മിച്ചമുണ്ടാവില്ല. ഇനിയുള്ള ആയുസ്സിൽ അയാൾക്കത് മനസ്സിലാക്കാനും പറ്റില്ല. അവരുടെ ജീവിത സാഹചര്യം നേരിട്ടറിയാവുന്ന അത്രയും ആളുകൾ നോക്കുകുത്തിയായി പോയ അവസ്ഥയാണ് അവരുടെ മരണത്തിലൂടെ ഉണ്ടായത്. ആരെയും തുടർന്ന് ബുദ്ധിമുട്ടിക്കാതെ, ആർക്കും ഒരു ഭാരമാവാതെ ആ അമ്മയും കുഞ്ഞുങ്ങളും പോയില്ലേ? ഇനിയെങ്കിലും അവരെ വെറുതെ വിടും.